സാർ, നമ്മുടെ നിരത്തുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പറഞ്ഞതുപോലെ കുരുതിക്കളം ആയിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ജീവനുകളാണ് നമ്മുടെ നിരത്തുകളിൽ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ ആലപ്പുഴയിൽ കണ്ടു മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഒരു അപകടം, അതിനുശേഷം പാലക്കാട് കണ്ടു വിദ്യാർത്ഥികൾ സ്കൂളിൽ നിന്ന് വന്ന വിദ്യാർത്ഥികളുടെ മരണം. ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഉണർന്നത് തന്നെ, ഈ ഞായറാഴ്ച നമ്മൾ ഉണർന്നത് തന്നെ Pathanamthitta യിലെ 4 പേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തോടു കൂടിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരവധി അപകടങ്ങളാണ് നമ്മുടെ നിരത്തുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാറിൻ്റെ ഒരു പ്രഥമദൃഷ്ട്യാ ഈ ഒരു ഇതിൽ ഈ ഒരു അപകടങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്തായിരിക്കാം?
വളരെ വിഷമത്തോടു കൂടിയാണ് ഓരോ ദിവസവും രാവിലെ നമ്മൾ വരുമ്പോൾ കേൾക്കുന്ന വാർത്തകൾ, മാധ്യമത്തിലൂടെയായാലും പത്രത്തിലൂടെയായാലും മറ്റു മാധ്യമത്തിലൂടെയായാലും ഒക്കെ കേൾക്കുന്ന വാർത്തകൾ വളരെ വേദനാജനകമാണ്. റോഡ് ആക്സിഡന്റുകൾ ഉണ്ടാവാൻ പല കാരണങ്ങളാണുള്ളത്. പ്രധാനമായും റോഡ് സിഗ്നലുകൾ പാലിക്കാതെ വാഹനം ഓടിക്കുന്നത്, അമിത വേഗതയും അതോടൊപ്പം തന്നെ മറ്റ് പല ഘടകങ്ങളും ഇതിനകത്ത് കാരണക്കാരായി എത്തുന്നുണ്ട്. കൂടുതലും ഇപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് കാൽനട യാത്രക്കാരാണ് അപകടങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ പെട്ട് മരണപ്പെടുകയോ ആക്സിഡന്റ് ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്യുന്നത്. ഇതിന് കാരണം റോഡ് നിയമങ്ങൾ കാര്യമായി പാലിക്കാത്തതിന്റെ ഫലമായിട്ടാണ്. എത്രയോ വർഷങ്ങളായിട്ട് കാൽനട യാത്രക്കാർ എങ്ങനെ ഒരു റോഡിലൂടെ സഞ്ചരിക്കണം എന്നതിനെപ്പറ്റി ബോധവൽക്കരണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ആരും തന്നെ അത് കാര്യമായി എടുക്കുന്നില്ല. ഉദാഹരണത്തിന് രണ്ട് വശത്തും ഫുട്പാത്തുകളുള്ള റോഡാണെങ്കിൽ ആ ഫുട്പാത്തുകൾ കൂടെ മാത്രമേ നടക്കുവാൻ പാടുള്ളൂ. ഒരു സൈഡിൽ ഫുട്പാത്തുള്ള റോഡാണെന്നുണ്ടെങ്കിൽ ആ ഫുട്പാത്തിൽ കൂടെ മാത്രമേ നടക്കുവാൻ പാടുള്ളൂ. എന്നാൽ രണ്ട് സൈഡിലും ഫുട്പാത്ത് ഇല്ലാത്ത റോഡുകളാണെങ്കിൽ ഏത് സൈഡിൽ കൂടെ യാത്ര ചെയ്യും അല്ലെങ്കിൽ നടക്കും? ഇത് പലർക്കും ഇപ്പോഴും സംശയം. റോഡിന്റെ വലതുവശം ചേർന്നാണ് പോകേണ്ടത്. നമ്മുടെ Kerala ത്തിൽ എന്താണ് സംഭവിക്കുന്നത്? വികലമായ രീതിയിൽ ഒരു സ്കൂൾ വിട്ടാൽ തന്നെ അല്ലെങ്കിൽ ഒരു കോളേജ് വിട്ടാൽ തന്നെ ചന്തയിൽ പോയിട്ട് വന്നാൽ തന്നെ എങ്ങനെയാണ് ആൾക്കാർ പോകുന്നത്? റോഡിൽ കൂടെ ചിന്നിച്ചിതറിയാണ് പോകുന്നത്. ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ ഇവരെങ്ങോട്ട് പോകും? ഒന്നിലധികം വാഹനം വന്നു കഴിഞ്ഞാൽ, വേഗത കൂട്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്ന്, നമ്മളുടെ ട്രാഫിക് അവബോധത്തിന്റെ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ ഒരു പരിമിതി അല്ലെങ്കിൽ കുറവാണ് ഇതിനൊരു പ്രധാനമായിട്ട് ഞാൻ കാണുന്നത് കാൽനട യാത്രക്കാരുടെ കാര്യത്തിൽ. രണ്ട്, കാൽനട യാത്രക്കാർ ചെയ്യുന്നത് സീബ്ര ക്രോസിംഗ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇപ്പൊ എല്ലാ റോഡുകളിലും, ചെറിയ റോഡുകളിൽ, ഉൾനാട്ടിലുള്ള റോഡുകളിൽ പോലും സീബ്ര ലൈൻ വരച്ചിട്ടുണ്ട്. ഇതിൽ കൂടെ ഒരു യാത്രക്കാരനും പോകാറില്ല, കാൽനട യാത്രക്കാരനും പോകാറില്ല, ഉപയോഗിക്കാറുമില്ല. വാഹനം വരുന്ന കണ്ടാൽ തന്നെ എടുത്ത് കൊട്ട ചാത്തി ചാടുക എന്നുള്ളതാണ് ആദ്യത്തെ അവരുടെ ലക്ഷ്യം. അവർക്ക് ലക്ഷ്യസ്ഥാനത്തെത്തുക, ബാക്കി എന്തോ പിന്നീട്. അപ്പൊ ഈ പെട്ടെന്ന് എടുത്ത് ചാടുന്നതിന്റെ ഫലമായിട്ട് വേഗതയിൽ വരുന്ന വാഹനം നിർത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും, അവിടെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു ട്രാഫിക് സംസ്കാരം, റോഡ് എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെ പറ്റി ഒരു സംസ്കാരം അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസം ഈ നാട്ടുകാർക്ക് കൊടുത്തെങ്കിൽ മാത്രമേ അപകടം നല്ലൊരു പരിധിയിൽ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് അപകടം ഉണ്ടാക്കുന്നതിൽ പ്രധാനമായിട്ടും ടൂ വീലേഴ്സാണ്, ഇരു ചക്രവാഹനങ്ങൾ. ഇതിൽ മിക്കവാറും ഹെൽമെറ്റ് ഇല്ലാതെ എത്രയോ പ്രാവശ്യം എത്രയോ സമയങ്ങളിൽ നിർദ്ദേശങ്ങൾ കൊടുത്താണ് ഫൈൻ, ഭീമമായ ഫൈൻ അടിച്ചിട്ട് പോലും ഈ ഹെൽമെറ്റ് ഇല്ലാതെ ഇപ്പോഴും യാത്രക്കാർ ആൾക്കാർ വാഹനം ഓടിക്കുന്നു.
ഹലോ.
രണ്ട് യാത്രക്കാരും, മുമ്പിലിരിക്കുന്ന ആളും പിന്നിലിരിക്കുന്ന ആളും യാത്ര ചെയ്താൽ മാത്രമേ, ഹെൽമെറ്റ് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അപകടത്തിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ.
നാളെ
രണ്ട്, റോഡ് റേസിംഗ്. മൂന്ന്, ആൾട്രേഷൻ.
എടുത്ത് പോകണം.
വാഹനത്തിന് കമ്പനി നൽകുന്നതിലുപരിയായിട്ട് ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും മറ്റ് അദ്ദേഹത്തിന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ നടത്താനും വേണ്ടി ആൾട്രേഷൻസ് നടത്തി വാഹനങ്ങൾ ഉപയോഗിക്കുന്നു.
എന്താ?
ഇത് അപകടങ്ങൾ വിളിച്ചു വരുത്തും. റോഡ് റേസിംഗ് മറ്റൊരു ഭാഗം. നമ്മൾ കോളേജിൽ നിന്നൊക്കെ നോക്കുമ്പോൾ വരുന്ന കുട്ടികൾ ഓവർ സ്പീഡിലാണ് ഈ വാഹനത്തിൽ പോകുന്നത്. ആര് നിയന്ത്രിക്കാൻ പറ്റും? നിയന്ത്രിക്കാൻ തന്നെ എത്ര പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും? അപ്പോ സ്കൂളിലും കോളേജിലും ആവശ്യമായ ഒരു പഠന ക്ലാസ്, ഒരു സബ്ജക്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഭാഗം. മൂന്നാമതായിട്ട് ഉണ്ടാകുന്ന അപകടം എന്ന് പറയുന്നത് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾസും ഹെവി വെഹിക്കിൾസും ഉണ്ടാക്കുന്ന അപകടങ്ങൾ. ഇതിന്റെ കാരണം പറഞ്ഞ പോലെ ഓവർ സ്പീഡിങ്, സേഫ് ഡ്രൈവിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം പല ഡ്രൈവർമാരും പാലിക്കുന്നില്ല എന്നുള്ളതാണ് ഈ അപകടത്തിന് മറ്റൊരു കാരണം. സീറ്റ് ബെൽറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുക. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ വാഹനങ്ങളിലും സീറ്റ് ബെൽറ്റ് ഉണ്ട്. എല്ലാ യാത്രക്കാരും സീറ്റ് ബെൽറ്റ് ഇപ്പൊ നമ്മുടെ Kerala ത്തിൽ പൊതുവെ കണ്ടുവരുന്നത് സീറ്റ് ബെൽറ്റ് ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് മാത്രം ഉപയോഗിച്ചാൽ മതി എന്നുള്ളതാണ്. അങ്ങനെയല്ല. വാഹനം ഏറ്റവും ലേറ്റസ്റ്റ് എല്ലാ വാഹനങ്ങളിലും എത്ര സീറ്റിംഗ് കപ്പാസിറ്റി ആണോ അതിന് ആനുപാതികമായി സീറ്റ് ബെൽറ്റ് അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ കണ്ടുവരുന്നത് ഇപ്പോൾ ഈ സമ്മർദ്ദ ചെക്കിങ്ങും മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും ചെക്കിങ് കാരണം അതിൽ നിന്ന് രക്ഷപ്പെടാൻ മുമ്പിലിരിക്കുന്ന ആൾക്കാർ മാത്രം എന്ത് ചെയ്യുന്നു? സീറ്റ് ബെൽറ്റ് ഇടുന്നു. ബാക്കിലെ സീറ്റ് ബെൽറ്റ് ചുരുട്ടി സീറ്റിന്റെ അടിയിലേക്ക് ഒളിപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്നു.
അതിലുപരിയായിട്ട് എയർ ബാഗ്സ് ഇല്ലാത്ത വാഹനങ്ങൾ, പഴയ വാഹനങ്ങൾ പലതിനകത്ത് എയർ ബാഗ്സ് ഇല്ല. എയർ ബാഗ്സ് ഇല്ലാത്ത വാഹനങ്ങൾ വളരെ സ്പീഡ് കുറച്ച് മാത്രമേ ഓടിക്കുവാൻ പാടുള്ളൂ. സ്പീഡ് കൂടുന്നതനുസരിച്ച് ആക്സിഡന്റിന്റെ കാഠിന്യം, ശേഷി വർദ്ധിക്കും. അങ്ങനെ എയർ ബാഗ്സ് ഇല്ലാത്ത വാഹനങ്ങളും എന്ത് സംഭവിക്കുന്നു? വാഹനങ്ങളുടെ ആക്സിഡന്റുകളുടെ ഗുരുതരമായ അവസ്ഥ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. സ്പീഡ് ലിമിറ്റിംഗ് ഡിവൈസ്, ഇപ്പോ വലിയ വാഹനങ്ങളിൽ മാത്രമേ സ്പീഡ് ലിമിറ്റിംഗ് ഡിവൈസ് ഫിറ്റ് ചെയ്തിട്ടുള്ളൂ. സ്പീഡ് ലിമിറ്റിംഗ് ഡിവൈസ് എല്ലാ വാഹനങ്ങളിലും ഫിറ്റ് ചെയ്യണം. സർക്കാർ അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ ഈ ആക്സിഡന്റുകൾ നല്ലൊരു പരിധിവരെ കുറയ്ക്കുവാൻ സാധിക്കും. സിഗ്നൽ ഫോളോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാരണം അപകടം ഉണ്ടാകാനുള്ള കാരണം. ഒരു വാഹനം വരുമ്പോൾ വാഹനത്തിനകത്ത് റെഡ് സിഗ്നൽ, അതുപോലെ തന്നെ overlapping, crossing, overtaking signals, yellow signals, cross signals, pedestrian signals, ഈ സിഗ്നൽസ് എല്ലാം ഉണ്ടെങ്കിൽ പോലും ഇവിടെ നമ്മൾ ഈ അടുത്ത സമയത്ത് കണ്ടതാണ്, ആരെങ്കിലും ഒരു സീബ്ര ലൈനിൽ ക്രോസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എത്ര ദൂരത്ത് നിന്ന് വരുന്ന വാഹനമായാലും അവിടെ കൊണ്ട് നിർത്തിയിരിക്കണം. അത് വിദേശ രാജ്യങ്ങളുടെ സംസ്കാരമാണ്. നമ്മളങ്ങനെയല്ല, ഈ ആള് സീബ്ര ലൈനിന്റെ നടുക്ക് നിന്നാൽ പോലും ഇടിച്ചു തെറിപ്പിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. കടുത്ത ശിക്ഷ, ഇവിടെ ലൈസൻസ് കൊടുക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കടുത്ത ശിക്ഷകൾ കൊണ്ടുവരികയാണെങ്കിൽ ഇതിൽ നിന്ന് നല്ലൊരു പരിധിവരെ നമുക്ക് ഈ അപകടങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കും. ഓവർലോഡ്, പരിധിയിൽ കൂടുതൽ സാധനങ്ങളും ആൾക്കാരെയും കയറ്റി വാഹനം കൊണ്ടുപോകുന്നത് അപകടം വിളിച്ചു വരുത്തുന്ന മറ്റൊരു കാര്യമാണ്. അതിനെ നിയന്ത്രിക്കുക. അൺഫിറ്റ് വെഹിക്കിൾ, അതായത് യന്ത്രം, അതിന്റെ യന്ത്രഭാഗങ്ങൾ കാര്യമായി പ്രവർത്തിക്കാത്ത വാഹനങ്ങൾ അപകടം ഉണ്ടാക്കി വെക്കും. ആൾക്കാരെ ലാഭം നോക്കിയതിന് ശേഷം ഇത് കുറച്ചുകൂടെ കഴിയട്ടെ, പിന്നീടാവട്ടെ എന്ന് പറയും, മാറ്റി മാറ്റി വെക്കും. അങ്ങനെ വെക്കുന്നതിന് ഫലമായിട്ട് ഈ വാഹനം ഓടുമ്പോൾ യന്ത്രമാണ് എപ്പോഴാണ് നിൽക്കുന്നത് അറിയാൻ പറ്റില്ല. അൺഫിറ്റ് വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഫലമായിട്ടും എന്ത് സംഭവിക്കുന്നു? റോഡ് അപകടങ്ങൾ ഉണ്ടാകുന്നു. ഹെവി വെഹിക്കിൾസ് ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, വിശേഷിച്ച് ലോഡ് ക്യാരിയിങ് വെഹിക്കിൾ ഉണ്ടാകുന്ന ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നത് tired and long distance driving ആണ്, ഡ്രങ്കൻ ഡ്രൈവിംഗ് ആണ്. ഇവര് വളരെ ദൂരത്തിൽ ഒരു ഡ്രൈവർ ഓടിച്ചുകൊണ്ട് വരികയാണെങ്കിൽ, ലോഡ് കൊണ്ടുവരികയാണെങ്കിൽ അദ്ദേഹം ക്ഷീണിതനാവും, അദ്ദേഹത്തിന് റെസ്റ്റ് ഇല്ല. അദ്ദേഹം ഈ സമയത്തിന് എന്ത് ചെയ്യണം? വാഹനം കൊണ്ടെത്തിക്കണം സ്ഥലത്ത്, അല്ലെങ്കിൽ ലോഡ് കൊണ്ടെത്തിക്കണം. അങ്ങനെ വരുന്ന സമയത്ത് ഇതുണ്ടാവും, ആക്സിഡന്റ് ഉണ്ടാവും. ഇതിലുപരിയായിട്ട് പർപ്പസ്ഫുള്ളി ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? മദ്യം ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കുകയാണെങ്കിൽ അപകടം പറയാതെ തന്നെ ഓടിയെത്തും. കാര്യം ഇദ്ദേഹത്തിന് റോഡ് കൺട്രോൾ, വാഹനം കൺട്രോൾ ചെയ്യുമ്പോൾ റോഡിന്റെ സിഗ്നൽ കാണാനും വയ്യ. ഇല്ലീഗൽ പാർക്കിംഗ്, എത്രയോ പ്രാവശ്യം ഫൈനൊക്കെ ഇഷ്ടംപോലെ അടിക്കുന്നു, വളരെ കൂടുതൽ ഫൈൻ അടിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും ആൾക്കാർ വകവെക്കുന്നില്ല എന്നുള്ളതാണ്. ഇല്ലീഗൽ പാർക്കിംഗ് ഉണ്ടാകുന്നതിന്റെ ഫലമായിട്ട് വളരെ കൂടുതൽ അപകടം ഉണ്ടാകുന്നു. Wrong side parking, bus ബേയിൽ park ചെയ്യാതിരിക്കുക. ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ, ഒരു പ്രൈവറ്റ് ബസ് പോയി കഴിഞ്ഞാൽ വഴിയിൽ നിന്നൊരു ആൾ കൈ കാണിച്ചാൽ മതി, അവിടെ നിർത്തിയാണ്. ആ സ്പോട്ടിൽ നിർത്തുമ്പോൾ സംഭവിക്കുന്നത് തൊട്ടു പുറകെ വരുന്ന വാഹനം ഈ വണ്ടിയുടെ ബാക്കിൽ ഇരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പരമ്പരയായിട്ട് ഒന്നിലധികം വാഹനങ്ങൾ ഈ മൾട്ടിപ്പിൾ കൊളിഷൻ ഉണ്ടാവും. ഇതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. ബസ് ബേയിൽ നിർത്തുക, വാഹനത്തിന്റെ സ്പീഡ് ലിമിറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബോധവൽക്കരണം നടത്തുക.
ശരി,
ഇതിലൊക്കെ ഉപരിയായിട്ട് അപകടം ഉണ്ടാകാൻ മറ്റൊരു കാരണം പുവർ റോഡ് കണ്ടീഷനാണ്. ഇപ്പൊ കണ്ടില്ലേ പാലക്കാട് ഉണ്ടായത് റോഡിന്റെ കണ്ടീഷനാണ്. റോഡിന്റെ അവിടെ വളവില് ഈ പറയുന്ന രീതിയിലുള്ള വണ്ടി തിരിയാനോ അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല. വലിയൊരു റോഡിൽ നിന്നും ഒരു ഇട റോഡിലേക്ക് കയറുമ്പോൾ ഈ ഡ്രൈവറുടെ മനസ്സൊന്ന് മാറി വരണം, അതിനുള്ള സമയം അവിടെ കിട്ടുന്നില്ല. അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളാണ് ഈ പറഞ്ഞ രീതിയിൽ റോഡ് അപകടം ഉണ്ടാകാനുള്ള കാരണം. ട്രാഫിക് സിഗ്നൽസ് കാര്യമായിട്ട് ഒബേ ചെയ്യുന്നില്ല. ഇതിലൊക്കെ ഉപരിയായിട്ട് സിഗ്നൽസ്, ന്യൂജൻ കുട്ടികൾക്ക് സിഗ്നൽസ് ഉപയോഗിക്കാൻ വളരെ മടിയാണ്. ഒരു വ്യക്തമായ ഉദാഹരണം, ഇപ്പൊ ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് ടൂ വീലറിനൊക്കെ ഇൻഡിക്കേറ്റേഴ്സ് വെച്ച് കഴിഞ്ഞാൽ ബസറില്ല. ബസർ നിയമത്തിൽ നിന്നും എങ്ങും പറയാനായിട്ട് എനിക്കറിയില്ല, പക്ഷേ ബസർ വെക്കണമെന്നുള്ളതാണ്. ഈ ബസറില്ലാത്തതിന്റെ ഫലമായിട്ട് വളരെ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതായത് ഒരാൾ, ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു പയ്യൻ ഒരു വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു 10-15 കിലോമീറ്റർ ദൂരെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇൻഡിക്കേറ്റർ ഓഫാക്കാറില്ല. ഒരു 15 വളവ് വളഞ്ഞാലും ഇൻഡിക്കേറ്റർ അതുപോലെ കിടക്കും. ബസറില്ലാത്തതിന്റെ ഫലമായിട്ട് വളരെ കൂടുതൽ അപകടം ഉണ്ടാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ വലിയ വാഹനങ്ങൾക്ക് ഇൻഡിക്കേറ്ററിന്റെ സംവിധാനങ്ങൾ, ഹോങ്കിങ് സംവിധാനങ്ങൾ, ഹോൺ അടിക്കാനുള്ള സംവിധാനങ്ങൾ.
ശരി.
കുട്ടികൾ പുതിയ ന്യൂജൻ ഹോൺ അടിക്കില്ല, അവർക്ക് ഓവർ സ്പീഡാണ്. പെട്ടെന്ന് നടന്നു പോകുന്ന ആൾക്കാരുടെ പുറവിൽ കൊണ്ടുവന്ന് ബ്രേക്ക് പിടിക്കുക. ഇതൊക്കെയാണ് അപകടങ്ങൾ ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ലോക്കലായിട്ട് നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങൾ.